നമസ്കാരം. നമ്മുടെ അഞ്ചാമത്തെ എപ്പിസോഡ് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കാരണം നഷ്ടമായി. അത് കാരണം പുതിയ ഒരെണ്ണം എഡിറ്റ് ചെയ്തിടുകയാണ്. അഞ്ചാമത്തതാണ്. ദയവായി എല്ലാവരും ക്ഷമിക്കുക. താഴ്വാരം. രചന Biju K V. നീ വണ്ടി ഒതുക്ക്, ശ്യാമിലി കാർ ഓടിക്കുന്ന കുട്ടിയോട് പറഞ്ഞു. അവൾ കാർ സൈഡിലേക്ക് ഒതുക്കി. എല്ലാവരും ഭയപ്പാടോടെ ചുറ്റും കണ്ണോടിച്ചു. പുറകിൽ വന്ന കാർ അവരെ കടന്ന് അതിവേഗം പാഞ്ഞുപോയി. എല്ലാവരും ദീർഘനിശ്വാസം വിട്ടു. പേടിപ്പിച്ചു കളഞ്ഞല്ലോടി, സുചിത്ര കാറോടിച്ച കുട്ടിയെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു. അതല്ല, എന്തോ പന്തികേടുണ്ട്, ശ്യാമിലി സുചിത്രയുടെ തോളത്ത് കൈവച്ച് പറഞ്ഞു. നമ്മൾ സൂക്ഷിക്കണം, ഇനി കാർ ഞാൻ ഓടിക്കാം, ശ്യാമിലി പറഞ്ഞുകൊണ്ട് കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നടന്നു. എല്ലാവരും കാറിൽ കയറി. കേരളത്തിലെ ചെർപ്പുളശ്ശേരി എന്ന മനോഹരമായ ഗ്രാമം. ആ ഗ്രാമത്തിൽ മന്ത്രി പുഴിക്കാട്ടിൽ ശിവസുന്ദരന്റെ പുത്രനാണ് ശ്യാം സുന്ദർ. ആ ഗ്രാമത്തിൽ സുന്ദരമായൊരു ബംഗ്ലാവ് ഉണ്ടെങ്കിൽ ആ ബംഗ്ലാവ് ശ്യാമിൻ്റേതാണ്. പരാതികളും ആവലാതികളും പറയാൻ നിൽക്കുന്ന ഒരു കൂട്ടം ജനതയെ ആ വീടിന് മുന്നിൽ കാണാം. എം എൽ എയുടെ കാർ എങ്ങോട്ടോ പുറപ്പെടാൻ വേണ്ടി ഒരുക്കി നിർത്തിയിട്ടിരിക്കുന്നു. ഡ്രൈവർ കാറിൽ ചാരി നിൽക്കുന്നു. എം എൽ എയുടെ സെക്രട്ടറി എന്ന് തോന്നിക്കുന്ന ഒരാൾ എം എൽ എ കാത്തുന്ന വണ്ണം ആ കാറിൽ നിൽക്കുന്നുണ്ട്. അകത്തെ ഗോവണിപ്പടിയിൽ കാൽപ്പെരുമാറ്റം കേൾക്കാം. ശ്യാമാണ്. ധൃതിയിൽ പുറത്തേക്ക് എവിടെയോ പോകാൻ വരികയാണ് എന്ന് തോന്നുന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ശ്യാമിൻ്റെ ഭാര്യ മിലി വിളിച്ചത്. ഒന്നവിടെ നിൽക്കുമോ? വിളികേട്ട് ശ്യാം അകത്തെ ഹാളിൽ നിലയുറപ്പിച്ചു. മിലി ശ്യാമിൻ്റെ അടുത്തേക്ക് വന്നു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പുറപ്പെടാനൊരുങ്ങുമ്പോൾ പിന്നിൽ നിന്ന് വിളിക്കരുതെന്ന്? ശ്യാം മിലിയെ ശകാരിച്ചു. മിലി ചെറിയ ഭയത്തോടെ പറഞ്ഞു, കുട്ടി ഇതുവരെ വന്നില്ലല്ലോ. ആരുടെയോ കൂട്ടുകാരുടെ കല്യാണമാണെന്ന് പറഞ്ഞു പോയതാ. ഇപ്പോൾ രണ്ട് ദിവസമായില്ലേ? മിലി പറഞ്ഞ് അവസാനിപ്പിക്കും മുൻപ് ശ്യാം പറഞ്ഞു, പേടിക്കണ്ട, അവൾ ഇന്ന് വരും. എന്നെ വിളിച്ചിരുന്നു. നീ പോയി അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ശരിയാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം പുറത്തേക്കിറങ്ങി. കാറിലേക്ക് കയറാനിറങ്ങി. അപ്പോഴാണ് ശ്യാമിലിയുടെ കാർ അങ്ങോട്ടേക്ക് വന്നത്. ശ്യാം ശ്യാമിലിയുടെ കാറിനടുത്തേക്ക് നടന്നു ചെന്നു. ശ്യാമിലി കാറിൽ നിന്നിറങ്ങി അച്ചാ എന്ന് വിളിച്ചുകൊണ്ട് ശ്യാമിനെ കെട്ടിപ്പിടിച്ചു. മോളെ, യാത്രയൊക്കെ സുഖമായിരുന്നോ? ദേ നിന്റെ അമ്മ ദേഷ്യത്തില. എന്നിട്ട് അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, മിലി ദേ മോള് വന്നു. എന്നിട്ട് ശ്യാമിലിയെ നോക്കി ചോദിച്ചു, കല്യാണമൊക്കെ എങ്ങനുണ്ടായിരുന്നു? പൊളിച്ചു. അച്ഛനെവിടേക്കാ? ശ്യാമിലി കാറിൽ നിന്നും ബാഗ് എടുത്തുകൊണ്ട് ശ്യാമിനെ നോക്കി ചോദിച്ചു. അച്ഛൻ തിരുവനന്തപുരം പോവുക. നീ ചെന്ന് നിന്റെ അമ്മയെ സമാധാനിപ്പിക്കും. അതൊക്കെ ഇപ്പോൾ ശരിയാക്കാം. പക്ഷേ ഞാൻ വന്ന ദിവസം തന്നെ അച്ഛന് പോണോ? ശ്യാമിലി ചിണുങ്ങി. അച്ഛൻ പോയിട്ടു പെട്ടെന്ന് വരാം. എന്നിട്ട് ശ്യാമിലിയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് അവിടെ നിൽക്കുന്നവരെ കൈകാണിച്ചും ചിലരുടെ പരാതികൾ വാങ്ങിച്ചും ശ്യാം കാറിൽ കയറി. കൂടെ സെക്രട്ടറിയും. ഡ്രൈവർ വണ്ടി മുന്നോട്ടെടുത്തു.
അപ്പോഴേക്കും വീടിനകത്തു നിന്നും മിലി മുറ്റത്തേക്കിറങ്ങി വന്നു. കൂടെ ഉറുമീസും. ഉറുമീസേട്ടാ, ഒന്ന് സഹായിക്ക്. ശ്യാമിലി ബാഗ് തൂക്കാൻ ഉറുമീസിനെ കൂടി വിളിച്ചു. ഉറുമീസ് ചിരിച്ചുകൊണ്ട് ഓടി വന്നു. എന്നിട്ട് മിലി കേൾക്കാതെ ശ്യാമിലിയോട് പറഞ്ഞു, അമ്മ കലിപ്പിലാണ്. അപ്പോൾ ശ്യാമിലി ചിരിച്ചു. എന്നിട്ട് മിലിയോട് കൊഞ്ചി, ആണോ എൻ്റെ മിലി, കലിപ്പിലാണോ? അപ്പോൾ മിലി ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്ത മുഖവുമായി ശ്യാമിലിയോട് പറഞ്ഞു, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ തമ്പുരാട്ടി. ശ്യാമിലി അമ്മയെ കെട്ടിപ്പിടിച്ചു. വേണ്ട, സോപ്പിടണ്ട, വിളിച്ചാലെടുക്കില്ല, എങ്കിൽ എന്നെ തിരിച്ചു വിളിക്കുകയില്ല. മിലി പിന്നെയും പരിഭവിച്ചു. പിണങ്ങല്ലേ എൻ്റെ മിലി, പറ്റിയില്ല, പോട്ടെ, സോറി. എന്നിട്ട് എല്ലാവരും അകത്തേക്ക് നടന്നു.